ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സദ്യ സ്പെഷ്യൽ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണേ. അവിയലില്ലാതെ സദ്യ എങ്ങനെ പൂർണ്ണമാകും അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറഞ്ഞൂട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ midpoint house എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കൂടെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്ന വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാവുന്നതാണ്. വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലം, ക്യാരറ്റ്, പച്ചക്ക, മത്തങ്ങ, കോവയ്ക്ക, ചേന, വൻപയർ, മുരിങ്ങയ്ക്ക. ഞാൻ എടുക്കുന്ന വെജിറ്റബിൾസിൻ്റെ അളവ് കറക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഞാൻ വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കിന്നും സീഡും എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം അറിയാമല്ലോ എങ്ങനെയാണ് നമ്മൾ അവിയലിന് കട്ട് ചെയ്യുന്ന രീതി. ആ രീതിയിൽ നമുക്ക് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതാ ഇതുപോലെ. അങ്ങനെ ഞാൻ എടുത്ത വെജിറ്റബിൾസ് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായോ കുറച്ചൊരു വലിയ പാനോ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ചേനയ്ക്ക് വേവ് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ആദ്യം ചേന ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് പച്ചക്ക നീളത്തിൽ കട്ട് ചെയ്തത്, വെള്ളരിക്ക നീളത്തിൽ കട്ട് ചെയ്തത്, കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തത്, പടവലങ്ങ നീളത്തിൽ കട്ട് ചെയ്തത്, കുമ്പളങ്ങ നീളത്തിൽ കട്ട് ചെയ്തത്, ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തത്, പയറ് നീളത്തിൽ കട്ട് ചെയ്തത്. പയറ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പയറ് ചേർത്ത് ഞാൻ അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ ചേർത്തുണ്ടാക്കിയപ്പോൾ വളരെ നന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പയറ് ചേർക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മത്തങ്ങ നീളത്തിൽ കട്ട് ചെയ്തത്. അപ്പോൾ മെയിനായിട്ട് പിന്നെ അടുത്തതായിട്ട് വേണ്ടത് മുരിങ്ങയ്ക്കയാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തത്. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. അത് ഞാനിവിടെ ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്താണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്പം കറിവേപ്പില, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഈ വെജിറ്റബിൾസ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അവിയലിന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറ് ജീരകം 1/2 ടീസ്പൂൺ, ചിരകിയ തേങ്ങ 1 കപ്പ്, 10 ചെറിയ ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തത്. ഇനി ഇത് ചെറുതായൊന്ന് ചതച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഇതാ ഈ രീതിയിൽ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന വെജിറ്റബിൾസ് എന്തായെന്ന് നോക്കാം.
കണ്ടില്ലേ, വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെള്ളത്തിൻ്റെ അംശം കുറച്ചുള്ളത് കൊണ്ട് തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ച് കുറച്ചൊന്ന് വറ്റിക്കാം. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം ഏകദേശമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് വെള്ളമുണ്ട്, അത് സാരമില്ല. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിനായിട്ട് നമുക്കൊരു 5-10 സെക്കൻഡ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് വേണ്ടെങ്കിൽ ഒരു തക്കാളി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും ചെറുതായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കേരളത്തിലെ സ്വന്തം റെസിപ്പിയായ avial ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഈ ഒരു രീതിയിൽ അവിയലൊന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.